ഹൈക്കോടതി ഉത്തരവ് പ്രകാരം സർക്കാർ ഏറ്റെടുത്ത പൂപ്പാറ ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കാൻ ശ്രമിച്ച 2 വ്യാപാരികൾക്കെതിരെ ശാന്തമ്പാറ പോലീസ് കേസെടുത്തു. സർക്കാർ വസ്തു നശിപ്പിച്ചതിനും സംരക്ഷണ നിയമം ലംഘിച്ചതിനുമെതിരെയാണ് കേസെടുത്തത്.
പുഴപ്പുറമ്പോക്ക് കയ്യേറി നിർമ്മിച്ചതെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ ഫെബ്രുവരി 7-നാണ് പൂപ്പാറ ടൗണിലെ 46 കടകൾ, 39 കെട്ടിടങ്ങൾ, 3 ആരാധനാലയങ്ങൾ എന്നിവ ഇടുക്കി സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള മൂന്നാർ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഏറ്റെടുത്തത്. കഴിഞ്ഞ ജൂണിൽ ഈ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ ജില്ലാ ഭരണകൂടം ശാന്തമ്പാറ പഞ്ചായത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഹൈക്കോടതി ഉത്തരവിനെതിരെ ചില വ്യാപാരികൾ സുപ്രീംകോടതിയിൽ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ ഫയൽ ചെയ്തു. തുടർന്ന് ഇവർ കൈവശം വച്ചിരുന്ന കെട്ടിടങ്ങളിലെ തൽസ്ഥിതി തുടരാൻ സുപ്രീംകോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. അതിനുശേഷം മറ്റ് ചില വ്യാപാരികളും സുപ്രീംകോടതിയെ സമീപിച്ചു. സുപ്രീംകോടതിയുടെ ഇടക്കാല ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് 2 വ്യാപാരികൾ റവന്യൂ വകുപ്പ് അടച്ചുപൂട്ടി സീൽ ചെയ്ത തങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾ ശനിയാഴ്ച വൈകിട്ട് തുറന്നത്. തുടർന്ന് പൂപ്പാറ വില്ലേജ് അധികൃതർ ശാന്തമ്പാറ പോലീസിന്റെ സഹായത്തോടെ സ്ഥലത്തെത്തി തുറന്ന കടകൾ അടച്ച് വീണ്ടും സീൽ ചെയ്തു. കടകൾ തുറന്നവർക്കെതിരെ ശാന്തമ്പാറ പോലീസ് കേസുമെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.